അമ്മയുടെ ദേഹത്തു കൂടെയാണ് മണ്ണെല്ലാം വന്ന് ഇടിഞ്ഞ് അമ്മ തറ കിടന്നായിരുന്നു. അപ്പുറത്തെ മൂന്നാല് പേരുടെ വന്ന് മൂന്നാല് പേര് വന്നിട്ടാണ് അമ്മ വലിച്ചെടുത്ത് സീറ്റോട്ടി കൊണ്ടിരുന്നത്. അന്നേരം ഞാൻ എത്തി.
കരയോ മന്ദിരത്തിൻ്റെ താഴെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ഇതൊന്ന് നോക്കാം മേലോട്ട്.
അടുക്കളയാരെങ്കിലും നിന്നിരുന്ന അപകടമായി പോനെ.
ആ ഇവരുടെ വീട്
ഇങ്ങനെ കുറച്ച് കെട്ടി കുറച്ചുകൂടെ അങ്ങോട്ട് ഇങ്ങനെ ചരിച്ച് ചരിച്ചാ പോന്നേ.
അഭിലാഷേ, ഇത് നോക്കേ. അല്ല, ചരിച്ച് ചരിച്ച് പോന്നതിലുപരി ഈ മണ്ണ് കണ്ടോ?
ലൈറ്റ് ലൈറ്റ്.
ഇത്രയും മണ്ണ് ഇതിനകത്ത് ഫില്ല് ചെയ്തപ്പോഴേ അത് അപകടമല്ലേ?
അത് വേറൊരു അപകടം പറ്റിയെന്ന് പറയാം. ഇത് മതിൽ കെട്ടിയിട്ട് വീണ്ടും മണ്ണ് ഇതിനകത്ത് പുറത്ത്
ഇത് മനസ്സിലാക്കി ചെയ്യണ്ടേ?
ആൾക്കാരെങ്കിലും നിന്നിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടായേനെ. എന്തായാലും അതൊന്നും ഉണ്ടായില്ല.
ബാക്കിലോട്ട് ആരും പോവാഞ്ഞ കാര്യമായി.
Kundara പെരുമ്പുഴയിൽ വീടുകളുടെ മുകളിൽ മണ്ണിടിഞ്ഞ് വീണ് വയോധികയ്ക്ക് പരിക്ക്. ഇന്ന് പെയ്ത ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് വീടുകളുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവ സമയം വീട്ടിലുണ്ടായിരുന്ന വയോധികയെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി ഏഴ് മുപ്പതോടെ perumbuzha തലപ്പറമ്പ് കരയോഗത്തിന് സമീപത്തായിരുന്നു അപകടം. തലപ്പറമ്പ് ആർ ജി എസ് ഭവനിൽ ഗിരിജയ്ക്കാണ് പരിക്കേറ്റത്. വീടിനോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് അടിയോളം ഉയരത്തിലുള്ള ഭൂമിയുടെ സംരക്ഷണ ഭിത്തിയടക്കം തകർന്ന് താഴെയുള്ള വീടുകളുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവ സമയം അടുക്കളയിൽ നിൽക്കുകയായിരുന്നു ഗിരിജ. മണ്ണിൽ വീണുകിടന്ന ഗിരിജയെ സമീപവാസികളെത്തി പുറത്തെടുക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഗിരിജയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന്റെ ഉൾവശം മുഴുവൻ ചെളി നിറഞ്ഞ നിലയിലാണ്. ഫ്രിഡ്ജ്, ടി വി ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളെല്ലാം തന്നെ നശിച്ചു. ഗിരിജയോടൊപ്പം മകൻ സന്ദീപ്, ഭാര്യ തുഷാര, മക്കളായ ശ്രേയ, സ്നേഹ എന്നിവർ താമസമുണ്ടായിരുന്നെങ്കിലും സംഭവ സമയത്ത് വീട്ടിലില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. സംരക്ഷണ ഭിത്തി കെട്ടിയതിലെ അശാസ്ത്രീയതയും ഉയരത്തിലുള്ള ഭൂമിയിൽ വീണ്ടും മണ്ണിട്ട് നിരത്തുകയും ചെയ്തതാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് president S D Abhilash, block panchayat അംഗം ശ്രീജ എന്നിവർ സ്ഥലത്തെത്തി. സമീപത്തെ വീടുകളിൽ നിന്ന് ജനങ്ങൾ മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kundara ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
അവിടെ ഇവിടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കൊല്ലത്ത് പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ നമ്മളെ ചേട്ടക്കാരനും പരിസരത്തെ വീട്ടുകാരോട്ടാണ് വിളിച്ച് പറഞ്ഞത്, അത് തൊട്ട് മേളത്തെ വീട്ടിലെ മതിലെല്ലാം ഇടിഞ്ഞ് വീണ് അവരെ വീട്ടിലും ഞങ്ങളെ വീട്ടിലൂടെ വീണ്. പക്ഷേ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ നിന്നാണ് നിലവിളി കേൾക്കുന്നതെന്ന് പറഞ്ഞ്, വാ കേൾക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ അവർ വീട്ടിൽ അപ്പുറത്തുകാരെല്ലാം വന്ന് എൻ്റെ അമ്മ ഈ അടുക്കള ഭാഗത്ത് ചോറിട്ട് കഴിക്കാനായിട്ടിരുന്നായിരുന്നു. അന്നേരമാണ് ഈ കതവെല്ലാം പൊളിച്ച് ചെളിയും മണ്ണും മേളത്തെ മതിലും കട്ടയും പാറ എല്ലാം കൂടെ വന്ന് അകത്ത് കയറിയത്. കയറി അമ്മയുടെ ദേഹത്തു കൂടെയാണ് മണ്ണെല്ലാം വന്ന് ഇടിഞ്ഞ് അമ്മ തറ കിടന്നായിരുന്നു. അപ്പുറത്തെ മൂന്നാല് പേരുടെ വന്ന് മൂന്നാല് പേര് വന്നിട്ടാണ് അമ്മ വലിച്ചെടുത്ത് സീറ്റോട്ടി കൊണ്ടിരുന്നത്. അന്നേരം ഞാൻ എത്തി. ഇപ്പം എത്തി അമ്മയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഈ മേലത്തെ വീട്ടുകാരോടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ ഇപ്പം പല വേറെ ആർക്കാണ്ട് വിറ്റേക്കുക പുരയിടം. നേരത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ആ വീട്ടുകാരായിട്ട് ഞങ്ങൾ പല തവണയായിട്ട് കേസും കാര്യങ്ങളും Kundara സ്റ്റേഷനിൽ കേസെല്ലാം കൊടുത്തിട്ടുള്ളതാണ്. കാര്യം ഇതേ കണക്ക് വെള്ളം വീഴ്ചയും ഇതേ കണക്ക് വെള്ളം വേസ്റ്റുകൾ എന്നേരം പശുക്കളുണ്ടായിരുന്നു, വേസ്റ്റ് സഹിതം നമ്മൾ വീണ്ടും പുര പുരയിടത്തോട്ട് വീണു. ആ കേസൊക്കെ ആയി ഭയങ്കര വിഷയമൊക്കെ ആയതായിരുന്നു. പിന്നെ ഇതിപ്പോൾ വേറെ വേറെ ആൾക്കാരിത് മേടിച്ച് അവരിപ്പോൾ ഇല്ല ചൈന മതിൽ കെട്ടുന്ന കണക്ക് ഭയങ്കര ഹൈറ്റിലാണ് ഇത് കെട്ടിപ്പൊക്കി വെച്ചത്. ഭയങ്കര ഹൈറ്റായിരുന്നു. ഇന്ന് രാവിലെ മറ്റേ മഴയ്ക്ക് നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉണ്ടായി. ഇപ്പോൾ വൈകുന്നേരം വന്നപ്പം ഞങ്ങൾ സ്കൂളോട്ടം കഴിഞ്ഞിട്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. അന്നേരമാണ് ഇത്രയും സംഭവം ഉണ്ടായി. വീട് മൊത്തം നശിച്ച് എല്ലാം പരുവായി കിടക്കുന്നത്.
എല്ലാ റൂമിലും ആയിട്ടുണ്ടല്ലേ?
എല്ലാ റൂമിലും വെള്ളവും വെള്ളവും ചെളിയും എല്ലാം വീടിനകത്തും എല്ലാ റൂമിലും അടുക്കളയും ഈ ഹാളും എല്ലാ റൂമും എല്ലാം പോയി. ഫർണിച്ചറുകളും മൊത്തം പോയി.
അടുക്കള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ
അടുക്കള ഭാഗത്ത് മൊത്തം ജനലുകളും നമ്മളെ കതവും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അകത്ത് അടുക്കളയിലെ സാധനങ്ങളും എല്ലാം സകല പാത്ര സാധനങ്ങളായാലും കംപ്ലീറ്റ് എല്ലാം പോയിട്ടുണ്ട്. പിന്നെ സകല ചെളിയും സാധനങ്ങളും കമ്പ്യൂട്ടറും ക്യാമറയുടെ സാധനങ്ങളും എല്ലാം പോയിട്ടുണ്ട്. ഫർണിച്ചറുകളും മൊത്തം പോയിട്ടുണ്ട്. എല്ലാം വെള്ളത്തിൽ കിടക്കുക.
അന്നേരം അമ്മ അടുക്കള നിന്നായിരുന്നല്ലേ
അമ്മ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അമ്മ ചോറിടാനായിട്ട് അമ്മ അടുക്കളയിൽ നിന്ന് ചോറിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഈ മണ്ണിടിഞ്ഞ് വന്ന് അമ്മയുടെ ദേഹത്തോട്ട് വീഴുന്നത് വീഴുന്നത് മരമല്ലായിരുന്നു, ഈ മണ്ണെല്ലാം ഇടിഞ്ഞു വന്ന് വീഴുമായിരുന്നു.
വീഴുന്നത്? അവിടെ മരം പിഴുത് അങ്ങോട്ട് വീഴുന്നത്. ഓ, അതാ ഈ മരത്തിന്റെ മൂട്
ആ, അത് അതിനകത്ത് നിന്ന വേരാ. നേരത്തെ ഒരു മുറിച്ച് കളഞ്ഞിട്ടൊക്കെ മരത്തിൻ്റെ വേരുകൾ അതൊക്കെ. ആ,
വേരുകളല്ലേ? ആ ആ ആ. ഇതിപ്പോ എത്ര മണിക്കാണ് സമയം ഇത്
ഇതിപ്പോൾ ഒരു സമയം ഏകദേശം ഒരു ഏഴേ മുക്കാൽ ഏഴര ഏഴേ മുക്കാലിനകത്ത് വെച്ച് നടന്നു സംഭവം. ആ,
സംഭവം നടന്നത്? ഇന്നിനി ഇവിടെ താമസിക്കാനൊന്നും പറ്റത്തില്ല, മാറി താമസിക്കുക.
ഇല്ല ഇല്ല, താമസിക്കാൻ പറ്റത്തില്ല, മാറി താമസിക്കണം. ഇത് മൊത്തം പോയി. ഇനി ഇതിനകത്ത് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റത്തില്ല. ആ രീതി മൊത്തം നശിച്ച്.
ഇത് ഇത് ഇതേ കണക്കിങ്ങ് കയറി ഇതാ ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ ഇടിച്ച് ഞെരുങ്ങിയിരിക്കുക.
ഈ വസ്തുവിനെതിരെ ക്ലെയിം ചെയ്യണം.
ഇത് ഇന്ന് രാവിലെ തൊട്ട് വെള്ളത്തിന്
ഇപ്പം നിയമമുണ്ട്. വസ്തുവേ അടുക്കളയാണെങ്കിലും നിന്നിരുന്ന അപകടമായി പോനെ.
ഇതൊന്ന് നോക്കാം മേലോട്ട്. ആ, ഇവരുടെ വീടും പോയി അണ്ണ, ഇവരുടെ വീട്
ഏ
അത് പോയി പോയി, ഇത് ഇത് മൊത്തം പോയി, ഇത് പോയി.
ഇതേ കണക്ക് അവസ്ഥയില എന്റെ വീടിന്റെ മേളിൽ മതിൽ കെട്ടി വെച്ചേക്കുന്നത് ഇപ്പം. ആ, അത് ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തതാ.
ഏ ഇതേ അപകടമായി ഇങ്ങനെ നിക്കുന്ന കേട്ടോ.
ഇതൊക്കെ സംഭവിക്കുമ്പോ അന്നേരം നമുക്ക് നോക്കാം.
ഏ ഇതേ മുട്ടൻ അപകടമായി ഇനി നടക്കാൻ പോകുന്നത് കേട്ടോ. അതാ പക്ഷെ കമ്പിയൊക്കെ ഇട്ട് വാർത്ത് വെച്ചതാ അവര്.
ഒന്നും
അത്
കമ്പിയൊന്നും ഇതേ കണക്ക്
കാര്യമൊന്നുമില്ല.
നിരങ്ങിഞ്ഞ് പോരത്തതേ ഉള്ളു.
തെള്ളി വരും ചേച്ചി.
ഇത് അടിയിന്ന്
ഇത് ഇതേ കണക്ക് തെള്ളി വരും. ഞാൻ എന്റെ വീടിന്റെ അവസ്ഥ ഇതേ കണക്ക് പത്ത് പേര് വരുമ്പോഴേ അറിയത്തുള്ളൂ. അവിടെ ഇമ്മാതിരിയുള്ള പണിയാണ്. ഞാൻ കളക്ടർക്ക് വരെ പരാതി കൊടുത്തതാ.
ഈ ഇത്ര ഉയരമുള്ളിടത്തേ ഇങ്ങനെ കുറച്ച് കെട്ടി കുറച്ചുകൂടെ അങ്ങോട്ട് ഇങ്ങനെ ചരിച്ച് ചരിച്ചാ പോന്നേ.
അഭിലാഷേ, ഇത് നോക്കേ. അല്ല, ചരിച്ച് ചരിച്ച് പോകുന്നതിലുപരി ഈ മണ്ണ് കണ്ടോ?
ലൈറ്റ് ലൈറ്റ്.
ഇത്രയും മണ്ണ് ഇതിനകത്ത് ഫില്ല് ചെയ്തപ്പോഴേ അത് അപകടമല്ലേ?
അത് വേറൊരു അപകടം പറ്റിയെന്തോ അറിയോ, ഇത് മതിൽ കെട്ടിയിട്ട് വീണ്ടും മണ്ണ് ഇതിനകത്ത് പുറത്തുനിന്നുള്ള എർത്ത് മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത്,
ഇത് മനസ്സിലാക്കി ചെയ്യണ്ടേ? ആദ്യം പ്രകൃതിയുടെ രീതി അറിയണ്ടേ?
ആ കമ്പി കെട്ടി ഇടിച്ച് താത്തുകയാണ്.
ആ എർത്ത് മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് ഇതിനകത്ത് വീണ്ടും ഇടിച്ചതാ.
വസ്തുവിന്റെ ആ വസ്തുവിന്റെ ഒരു പൊസിഷൻ മനസ്സിലാക്കി വേണ്ടേ ഇത് ചെയ്യാൻ?
ഇത്രയും
അല്ലെങ്കിൽ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം അവരിടണമായിരുന്നു.
വെള്ളം ഒഴുകി വന്നു ചേച്ചി,
നിങ്ങൾ പരാതി ഇത് കെട്ടിയപ്പോൾ
വെള്ളം ഒഴുകി
ഇതിനകത്തുനിന്ന് വെള്ളം ഒഴുകി വന്ന സന്ധ്യ പറയുന്നത്.
കെട്ടിയപ്പോൾ തന്നെ തടയാനുള്ള പരാതി വേണമായിരുന്നു.
ഇന്ന് രാവിലെ പെയ്ത മഴയ്ക്കകത്തല്ല ഇതിനകത്തുനിന്ന് വെള്ളം തെള്ളുമായിരുന്നു.
ഈ മണ്ണിന്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. മണ്ണിന്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ വെള്ളവും മണ്ണും കൂടെ നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതിനെ എങ്ങോട്ടെങ്കിലും അത് അത് പോകത്തില്ലേ അന്നേരം.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് തലപ്പുറം കരയോഗ മന്ദിരത്തിൻ്റെ താഴെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിരവധി വീടുകൾ, ഇങ്ങനെ നിരവധി സംവിധാനങ്ങളാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിലുള്ള മതിൽ നിർമ്മാണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അപകടം വന്നത്. കാലാവസ്ഥയും മഴയുമൊക്കെ വരുമ്പോൾ അതിനെ ക്രമീകരിച്ച് വേണം നമ്മുടെ മതിൽ നിർമ്മാണം നടത്താൻ. തൊട്ടയലത്തെ പുരയിടത്തുകാരനെയും വീടുകാരനെയും വീട്ടിലുള്ളവരെയും നോക്കിക്കൊണ്ട് വേണം നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ. അത് നടത്താത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ രണ്ട് വീടുകളിലുള്ളവർ, ഈ പരിസരത്ത് ഈ വീടുകളിലുള്ളവരെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ താൽക്കാലികമായി നമ്മൾ ചെയ്യേണ്ടുന്നത്.
പരിക്കുകളോ മറ്റു സംവിധാനമുള്ളവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുക, അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും. ബന്ധപ്പെട്ട ഗവൺമെൻറ്റും വില്ലേജ് റവന്യൂ അധികൃതരുമായിട്ട് നാളെ വിഷയം റിപ്പോർട്ട് ചെയ്ത് ഇവരുടെ ആവശ്യമായ നാശനഷ്ടങ്ങൾക്ക് വേണ്ടുന്ന നടപടികളും കൂടെ പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തും പഞ്ചായത്ത് എന്ന നിലയിൽ. അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് വന്നിട്ടുള്ളത് അശാസ്ത്രീയമായ രീതിയിലുള്ള മതിൽ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ഈ പരിസരത്തുള്ള വീടുകൾ, താഴ്ചയുള്ള വീടുകളെ നോക്കി വേണ്ട ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ. അപ്പോൾ അതാണ് ഇപ്പം വലിയ ദുരന്തം ഉണ്ടാവാതിരുന്നത്, ഏതോ ഭാഗ്യം, അതാണ് അതിനകത്തുള്ളത്. മാറി താമസിക്കുക തൽക്കാലത്തേക്ക്, ഈ മഴ ശമിക്കുന്നവരെ മാറി താമസിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും റവന്യൂ വകുപ്പിൻ്റെ ശ്രദ്ധയിലുമൊക്കെ പങ്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പഞ്ചായത്ത് ചെയ്യാൻ കഴിയുന്നത്. വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസറും ഒക്കെ കൊണ്ടുവരിക.
ആ ഭയങ്കര സൗണ്ടായിരുന്നു
നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് നല്ല കനത്ത മഴയുണ്ടായിരുന്നു. ആ മഴയുള്ള സമയത്ത് ആണ് സംഭവിക്കുന്നത്.
സംഭവിച്ചത്.
ശരിക്കും പിന്നെ പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിക്കുക, അവർ വരികയൊക്കെ ചെയ്തു. അപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലെ വസ്തു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തഞ്ചടി മുപ്പതടി ഹൈറ്റിൽ നിൽക്കുക. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന റീറ്റെയിലിംഗ് വാളിൻ്റെ മുകളിലേക്ക് ഇവർ വീണ്ടും മതിൽ കെട്ടി, കട്ട വെച്ചിട്ട് കെട്ടി.
കെട്ടി കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കെട്ടി അവർ ബെൽറ്റൊക്കെ വാർത്തിട്ടാണ് കെട്ടിയത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന റീറ്റെയിനിങ് വാളിൻ്റെ മുകളിലാണ് കെട്ടിയത്. അപ്പോൾ കെട്ടിയിട്ട് ഇവർ അഡീഷണലായിട്ട് മണ്ണിട്ട് അവിടെ ലെവൽ ചെയ്തായിരുന്നു. അപ്പോൾ ആ ലെവൽ ചെയ്തതിനകത്ത് പുതിയ മണ്ണിടുമ്പോൾ അതിനകത്ത് വെള്ളം വീഴുമ്പോൾ ഈ അത് മൊത്തത്തിൽ ആ വെയിറ്റ് എല്ലാം കൂടെ വെള്ളം പോകാനുള്ള ഒരു സൗകര്യം അവരിട്ട് കാണത്തില്ല. അതായിരിക്കാം സംഭവിക്കാൻ കാരണമെന്നാണ് എനിക്ക് എൻ്റെ ഞാൻ അനുമാനിക്കുന്നത്. അപ്പം ഈ വെള്ളവും ഈ മണ്ണും എല്ലാം കൂടെ തള്ളും, നല്ല രീതിയിൽ തള്ളും.
ആ മരങ്ങളെല്ലാം കൂടെ വന്നടിച്ച്
ഈ തള്ളും ഈ മണ്ണ് തള്ളുമ്പോഴത്തേക്ക് സംഭവിച്ചാണ് ഇത് മൊത്തം ഇടിഞ്ഞു വീണത്. അപ്പോൾ ഇത്ര അടി ഹൈറ്റും ഉണ്ട്. അപ്പം നേരത്തെ നിന്ന ഇതിൻ്റെ മുകളിലാണ് അവർ കെട്ടിപ്പോയത്. അപ്പം അത് ആൾക്കാർക്ക്
ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു സ്ത്രീക്ക് അപ്പുറത്ത് താമസിക്കുന്ന
അവിടെ ഒരു പ്രായമുള്ളൊരു സ്ത്രീ അവിടെ അടുക്കളയിൽ നിന്നാണ്. അവരുടെ ദേഹത്തേക്ക് കട്ടയും കുറച്ച് മണ്ണും ഒക്കെ വീണ് അവരെ എടുത്തുകൊണ്ട് പോയി.
മണ്ണ് വീണ് മണ്ണും വീണായിരുന്നു.
എന്നാലും കാര്യമായിട്ട് ആളപായം ഒന്നും ഉണ്ടായില്ല എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് ആണ്.
വലിയ കുഴപ്പമൊന്നുമില്ല.
അത് വലിയ ഭാഗ്യമായിരുന്നല്ലേ?
ആ വലിയ ഭാഗ്യമാണ് തീർച്ചയായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആൾക്കാരാരെങ്കിലും നിന്നിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടായേനെ. എന്തായാലും അതൊന്നും ഉണ്ടായില്ല.
ബാക്കിലോട്ട് ആരും പോവാഞ്ഞ കാര്യമായി.
ഈ രണ്ട് വീടിൻ്റെയും ബാക്ക് സൈഡ് നല്ല രീതിയിൽ ആ മതിലേതാണ്ട് പൂർണ്ണമായിട്ടും പൊളിഞ്ഞ്
മണ്ണിടിഞ്ഞ് വന്നാൽ കിടക്കുക.
ഇത്രയും ഭാഗത്താണ് അവിടെ ഉയർന്ന പ്രദേശമുള്ളതല്ലേ?
വന്നിട്ടുണ്ട്.
ആ ഉയർന്ന പ്രദേശം ആ ഭാഗം ഇത്രയും ഭാഗമാണ്.
ആ ഇത്ര ഈ ഭാഗം ഇത്ര ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇത് ഈ അഡീഷണലായിട്ട് മണ്ണിട്ടതും അതിനകത്ത് ഇത്രയും മഴ പെയ്ത് വെള്ളവും മണ്ണുമായിട്ടുള്ള വെയിറ്റും.
മണ്ണ് കൊണ്ടൊന്ന് ഫില്ല് ചെയ്തായി കാരണം.